ഈ ഒരു ഗ്രാമത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു മേളപ്പെരുമയാണ്. ഉത്സവത്തിന്റെ ഏറ്റവും വർണ്ണ ഗംഭീരമായ നിമിഷങ്ങളിലൂടെയാണ് ഈ ഒരു ഗ്രാമം കടന്നു പോകുന്നത്. കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും നൽകുന്ന കാഴ്ച തന്നെയാണ് പോത്തൻകോട് ജംഗ്ഷനിൽ കാണാൻ സാധിക്കുന്നത്. 5 കരിവീരന്മാർ നിരനിൽക്കുന്ന ഈ അതിമനോഹരമായ കാഴ്ചകൾ കാണുവാനാണ് ഇവിടെ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളും ആനപ്രേമികളും ഒക്കെ തടിച്ചുകൂടുന്നത്. തങ്ങളുടെ ഫോണിലൊക്കെ ഈ ആനകളുടെ ദൃശ്യങ്ങൾ പകർത്തുന്ന തിരക്കിലാണ് ഓരോരുത്തരും. അത്തരത്തിൽ ഗംഭീരമായിട്ടുള്ള ഉത്സവത്തിന്റെ ഏറ്റവും സമാപനപരമായ ചടങ്ങിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി 2 വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ് ഈ ഒരു ഉത്സവ മേള പെരുമയ്ക്കായിട്ടുള്ളത്. ഇനി 2 വർഷത്തിന് ശേഷമാണ് പണിമൂല അമ്മയുടെ തിരുവുത്സവം നടക്കുക. അന്ന് മാത്രമാണ് പോത്തൻകോടിന് ഇത്തരത്തിലൊരു കാഴ്ച നയനമനോഹരമായ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ സമാപന ദിവസമാണിന്ന്. സമാപന ദിവസത്തിലും അമ്പലത്തിൽ വലിയൊരു ഭക്തദിന തിരക്കാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് കരൂരിൽ നിന്ന് ദേവിയുടെ തിടമ്പേറ്റിക്കൊണ്ട് 5 ഗജവീരന്മാർ അടങ്ങുന്ന വിപുലമായ ഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. കരൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര ഇപ്പോൾ ആരംഭിച്ച് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ, അധികം വൈകാതെ തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് ഘോഷയാത്രയുടെ ദൃശ്യങ്ങൾ കാണാം. തിടമ്പേറ്റിക്കൊണ്ട് പുതുപ്പള്ളി കേശവൻ നടന്നു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരുക്കങ്ങൾക്ക് ശേഷമാണ് ഇവിടെ പോത്തൻകോട് ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും വലിയൊരു ഘോഷയാത്ര നടക്കുന്നത് പണിമൂല ദേവി ക്ഷേത്രത്തിലാണ്. ഇത് കാലാകാലങ്ങളിൽ നടന്നു വരുന്നതാണ്. ഏകദേശം ഒരു പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ആ കരൂർ ക്ഷേത്രം മുതൽ പണിമൂല ക്ഷേത്രം വരെ കാത്തു നിൽക്കുന്നത്. അത് ദേവിയോടുള്ളൊരു വിശ്വാസം തന്നെയാണ്.
സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ്. എന്താ തോന്നിയ നിമിഷം?
അത് പണിമൂല ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഉത്സവമാണ്. അത് എല്ലാ മതസ്ഥർക്കും എല്ലാ ജാതി മതസ്ഥർക്കും എല്ലാവർക്കും ഒരുപോലെ ഒരു ഓണം പോലെയുള്ള ആഘോഷമാണ്. എത്ര ലക്ഷക്കണക്കിന് ആളുകൾ വന്നാലും പോത്തൻകോട് എല്ലാവർക്കും സ്വീകരണം, എല്ലാവരും സ്വീകരിച്ച് ആ ഘോഷയാത്രയായാലും പരിപാടികളെല്ലാം എല്ലാ വ്യാപാരി സുഹൃത്തുക്കളായാലും അതുപോലെ സാംസ്കാരിക സംഘടനകൾ എല്ലാവരും പരിപാടി വെച്ച് വളരെ സന്തോഷമായി സ്വീകരിച്ച് ഈ പിന്നെ പണിമൂല ഉത്സവത്തിന് വരവേൽക്കുന്നതാണ്. ഏറ്റവും വലിയ പുണ്യഭൂമിയായിട്ടാണ് പണിമൂല കാണുന്നത്. ഭയങ്കരമായിട്ട് പുരാതനമായിട്ടുള്ളതാണ്. അതുകൊണ്ട് എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് വന്ന് പോകുന്നത് ഇവിടെ. അത് നല്ല ഗംഭീര പരിപാടികളായിട്ടാണ്. അത് നല്ല പിന്നെ പണിമൂല ക്ഷേത്രത്തിനെ സംബന്ധിച്ചോളം നമ്മുടെ ദേശീയ ഉത്സവമാണ്.
വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉത്സവമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങളും ആകാംക്ഷയിലും ഭക്തി നിർഭരവുമായിട്ടാണ് ഈ ഉത്സവത്തെ കണക്കാക്കുന്നത്. വളരെയധികം സന്തോഷം. എല്ലാ ജനങ്ങളും ഇവിടെ വളരെയധികം സന്തോഷത്തോടെ പണിമൂല അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നതിന് എത്തിയതുപോലെ തന്നെയാണ് ഇവിടെയും എത്തിയിട്ടുള്ളത്.
പിന്നെ ഞങ്ങളെ പോലുള്ളവർ വിദേശത്തൊക്കെ ഒരുപാട് വർഷം ജോലി ചെയ്ത് ഞങ്ങൾക്ക് ഓണം ഒരു വിശേഷമല്ല. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ പണിമൂലോത്സവമാണ്. അവിടെ ഞങ്ങൾ പൈസ നോക്കാറില്ല, ഞങ്ങൾ നാട്ടിൻപുറത്തുകാരാണ്. പക്ഷെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് നിന്ന് തന്നെയാണ് ഈ ഉത്സവം നടത്തുന്നത്. അതിൻ്റെ ഈ തെളിവാണ് ഈ കാണുന്ന ലക്ഷം ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ എല്ലാ കാര്യങ്ങളും.
ഓണമൊന്നുമല്ല പോത്തൻകോട് ഗ്രാമത്തിലെ ജനങ്ങളെ സംബന്ധിച്ചുള്ള ആഘോഷം എന്ന് പറയുന്നത് പണിമൂല ദേവീക്ഷേത്രത്തിലെ ഉത്സവമാണ്. ആ ഒരു ഉത്സവത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. 2 വർഷത്തിലൊരിക്കലാണ് അമ്മയുടെ തിരുവുത്സവം നടക്കുന്നത്. ഈ ഉത്സവ നാള് ഇന്നിപ്പോൾ സമാപന വേളയിൽ എത്തി നിൽക്കുന്നു. അതിന്റെ ആവേശപൂർവമായ പരിസമാപ്തി വേളകളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാളെ പുലർച്ചയോടുകൂടിയായിരിക്കും ഈ ഒരു ചടങ്ങുകളെല്ലാം പൂർത്തിയാകുന്നത്. ഈ കരൂർ ക്ഷേത്രത്തിൽ നിന്നും, മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഈ ഒരു ഘോഷയാത്ര ഇന്ന് പുലർച്ചയോടുകൂടിയായിരിക്കും, 12 മണിയോടുകൂടിയായിരിക്കും അമ്പലത്തിലെത്തുക. അത്രയ്ക്ക് വലിയൊരു ജനസാഗരമാണ് പോത്തൻകോട് ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഘോഷയാത്ര കടന്നു വരുന്ന നിരത്തുകളിലെല്ലാം ഇരുഭാഗങ്ങളിലും വലിയൊരു ഭക്തജന തിരക്കാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഘോഷയാത്ര വീക്ഷിക്കുവാനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ഒട്ടനവധി പേരാണുള്ളത്. സ്ത്രീ പുരുഷ ഭേദമന്യേ കുട്ടികളടക്കമുള്ള വലിയൊരു ജനവിഭാഗത്തെയാണ് നമുക്ക് ഇവിടെ നിന്നും ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ഒരു ഘോഷയാത്ര വളരെ വർണ്ണാഭമായുള്ള പലതരത്തിലുള്ള പരിപാടികളും ഈ ഘോഷയാത്ര കടന്നു പോകുന്ന വിവിധ പ്രദേശങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. ചേട്ടാ ചേട്ടാ ചേട്ടാ, പിറകിൽ ആള് നിൽക്കുന്നുണ്ട്.
ഒരു ദേശീയ ഉത്സവമായി, ഒരു നാടിന്റെ ഉത്സവമായിരുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്താണ് തോന്നുന്നത് ഈ നിമിഷം?
നാടിൻ്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ജനിച്ച് വളർന്ന നാടാണ്. പണിമൂല ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു നൊസ്റ്റാൾജിയ തന്നെയാണ്. ആ ഒരു പഴയ കുറേ അനുഭവങ്ങളെല്ലാം നമുക്കിങ്ങനെ തിരിച്ചു വരുന്ന ഒരു സന്ദർഭമാണ്. നമുക്കൊരിക്കലും അടങ്ങി വീട്ടിലിരിക്കാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ എപ്പോഴും വെമ്പൽ കൊണ്ട് ഇപ്പോഴും റോഡിലാണ് നമ്മൾ. ഉച്ച മുതൽ നമ്മളിങ്ങനെ വരുന്നവരെ കണ്ട് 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 നമ്മളിങ്ങനെ ആനയുടെ പുറകിലും ആനയുടെ ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് നിന്ന് നമ്മളെ നാട് മൊത്തം ഇങ്ങനെ നടക്കണം. ഇന്ന് പോത്തൻകോട് ഉറങ്ങാത്ത ഒരു ദിവസമാണെന്ന്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. നമ്മളെ കുട്ടിക്കാലം മുതലേ ഇത് തന്നെയാണ് നമ്മൾ കണ്ടു വളർന്നത്. ഇനി ഇത് തന്നെയാണ് നമ്മൾ കാണാനുള്ളത്. നമ്മളെ പിന്തുടർച്ചക്കാർ ഇത് തന്നെയാണ് അനുഭവിച്ചറിയാനുള്ളത്. ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് പണിമൂല അമ്മയുടെ ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്ക്.
2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉത്സവമായതുകൊണ്ട് അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. വളരെയധികം സന്തോഷത്തോടും ആത്മനിർവൃതിയോടും കൂടിയാണ് നിൽക്കുന്നത്.
യാത്രയുടെ മുന്നിലായി അകമ്പടി സേവിക്കുന്നത് പുതുപ്പള്ളി കേശവനാണ് പണിമൂല അമ്പയുടെ തിടമ്പ് ഏറ്റിയിരിക്കുന്നത്. ഈ 5 കരിവീരന്മാരെയും കാണാൻ വലിയൊരു തിരക്കാണ് നമുക്ക് ഈ ഘോഷയാത്ര കടന്നു പോകുന്ന ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് കരൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് പണിമൂല ദേവീക്ഷേത്രത്തിലൂടെ ഈ ഒരു ഘോഷയാത്ര ആരംഭിച്ചത്. വിവിധ ഭാഗങ്ങളിൽ, വിവിധ ജംഗ്ഷനുകളിൽ പടുക്കയൊക്കെ ഇട്ട് നിരവധി പേരാണ് ഈ ഒരു ഘോഷയാത്രയെ സ്വീകരിക്കുവാൻ അമ്മയുടെ അനുഗ്രഹത്തിനായും കാത്തു നിൽക്കുന്നത്. ഒപ്പം തന്നെ ഈ ഘോഷയാത്ര കടന്നു പോകുന്ന വഴിയോരങ്ങളിലെല്ലാം വലിയൊരു സ്വീകരണമാണ് കാണാൻ സാധിക്കുന്നത്.
സന്തോഷത്തിലാണ്. 7 ദിവസം നീണ്ടുന്ന ഉത്സവം ഇന്ന് പരാസമാപ്തിയാണ്. ഇപ്പൊ 5:55 കരൂർ മഹാദേവ ക്ഷേത്രം ആരംഭിച്ച ഘോഷയാത്ര വളരെ ഗംഭീരമായി, ഒരിക്കലും കാണാത്ത തിരക്കാണ്, ഭക്തജനങ്ങളുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് അമ്പലത്തിൽ എത്തിച്ചേരുമ്പോൾ രാത്രി 1 മണിയോടുകൂടി ആണ് അമ്പലത്തിൽ എത്തിച്ചേരുന്നത്. ധാരാളം സ്വീകരണങ്ങൾ, പതിവിൽ നിന്ന് കൂടുതൽ ധാരാളം സ്വീകരണങ്ങൾ എല്ലാ ജംഗ്ഷനിലും ചെയ്യുന്നുണ്ട്. എല്ലാ സമിതികളും ക്ലബ്ബുകളും എല്ലാ സംഘടനകളും വളരെ ഭംഗിയായി നമ്മുടെ നാട്ടിലെ ദേശീയോത്സവം അവരുടെ ഉത്സവമായും എടുത്തിട്ടുണ്ട്.
ഇതായത് ഒരു ഘോഷയാത്ര എത്തി നിൽക്കുകയാണ്. വലിയൊരു ഗംഭീരമായ സ്വീകരണ അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ജനനിബിഡമാണ് ഈ ഒരു ഘോഷയാത്രയുടെ. അമ്മയുടെ തിടമ്പേറ്റി വരുന്ന പുതുപ്പള്ളി കേശവൻ അടക്കമുള്ള 5 ഗജവീരന്മാർ ദാ ഇവിടെ നിരന്നു നിൽക്കുവാനായി തയ്യാറെടുക്കുകയാണ്. കണ്ടിട്ടില്ലാത്തൊരു ജനസാഗരമാണ് പണിമൂല ദേവീക്ഷേത്രത്തിലെ സമാപന ഘോഷയാത്രയോടുകൂടി കാണാൻ കഴിയുന്നത്. ഇനി 2 വർഷത്തിലുള്ള കാത്തിരിപ്പാണ്. അമ്മയുടെ തിരുനടയിലുള്ള ഉത്സവത്തിനായിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ് ഈ ഒരു ഭക്തജനങ്ങളെല്ലാം. നാടിൻ്റെ ഐക്യവും ഒപ്പം തന്നെ സ്നേഹവും സാഹോദര്യവുമാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ ഒരു ഉത്സവത്തിൻ്റെ സമാപന വേള അതിഗംഭീരമായി, പ്രൗഢഗംഭീരമായി ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്നും കണ്ണിന് കുളിർമയേകുന്ന, ആനന്ദമേകുന്ന വർണ്ണാഭമായ ഒരു സമാപന ചടങ്ങുകളാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
പണിമൂല ദേവി ക്ഷേത്രത്തിലെ ഭക്തിനിർഭരമായ ഘോഷയാത്ര പോത്തൻകോട് ജംഗ്ഷൻ കടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുപ്രസിദ്ധ ചലച്ചിത്ര പിന്നണി ഗായിക രാജലക്ഷ്മി നയിക്കുന്ന രാജലക്ഷ്മി ലൈവ് ബാൻഡ് ഷോ ആരംഭിക്കുന്നതാണ്.
ഇതാ പോത്തൻകോട് ജംഗ്ഷനിൽ 5 വീരന്മാർ നിരന്നു നിൽക്കുകയാണ്. ഒരു പൂരപ്പെരുമയുടെ മേളപ്പെരുമയുടെ കാഴ്ച തന്നെയാണ് അനുഭവപ്പെടുന്നത്. പോത്തൻകോട് ജംഗ്ഷനിൽ ഈ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന പുതുപ്പള്ളി കേശവൻ അമ്മയുടെ സ്വർണ്ണ തിടമ്പ് ഏറ്റി നിൽക്കുകയാണ്. ഏറ്റവും മുന്നിലായി പുതുപ്പള്ളി കേശവൻ അടക്കമുള്ള 6 കരിവീരന്മാർ നിൽക്കുന്നത് തന്നെയാണ്. പ്രൗഢഗംഭീരമായിട്ടുള്ള കണ്ണിന് കുളിർമയേകുന്ന ആ ഒരു കാഴ്ച തന്നെയാണ് പോത്തൻകോട് ജംഗ്ഷനിൽ അനുഭവപ്പെടുന്നത്. ഇത് പോത്തങ്കോടിൻ്റെ ഈ ഒരു ഗ്രാമത്തിൻ്റെ ദേശീയ ഉത്സവവും ആനന്ദവും ഒക്കെയായി മാറുകയാണ്. ആനന്ദലഹരിയിലാണ് ഈ ഒരു പ്രദേശത്തുള്ള എല്ലാ മനുഷ്യരും.
ഗണനീയമായ രീതിയിൽ ദീപവിധാനം ഒരുക്കിയും ഘോഷയാത്രയ്ക്ക് പ്രൗഢഗംഭീര സ്വീകരണം നൽകിയും ബാൻഡ് ഷോ അണിയിച്ചൊരുക്കിയും
ഇത് പോത്തങ്കോടിന്റെ ദേശീയ ഉത്സവമാണ്, മേളപ്പെരുമയാണ്. ഇത് പോത്തങ്കോടിന് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്ന ഉത്സവരാവിന്റെ ഏറ്റവും ദൃശ്യചാരുതയാർന്ന നിമിഷങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അമ്മയുടെ തിരുവുത്സവത്തെ വരവേൽക്കുന്നത് Nehru Arts and Sports Club Pothencode. Lakshmi live band show ആരംഭിക്കുന്നതാണ്. Nehru Arts and Sports Club സംഘടിപ്പിച്ച ഉത്സവരാവ് ഒരു വൻ വിജയമാക്കി തീർക്കുന്ന.